ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് തൃക്കാർത്തികയാണ്. കാർത്തിക ദിവസം വിളക്കെല്ലാം കത്തിച്ചു, പ്രാർത്ഥിച്ചു. ദേവിക്ക് പഴം, കരിക്ക്, കിഴങ്ങ് വർഗ്ഗങ്ങളിതെല്ലാം നിവേദ്യമായിട്ട് വെച്ച് പ്രാർത്ഥിച്ചു. എല്ലായിടത്തും വിളക്കൊക്കെ കത്തിച്ചു. നിങ്ങളൊക്കെ ഇതൊക്കെ ചെയ്തോ? എല്ലാവരും ഇതെല്ലാം ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും, എന്റെ എല്ലാ കൂട്ടുകാർക്കും സമ്പൽ സമൃദ്ധിയും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാകാൻ ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. അതുപോലെ നിങ്ങളും എനിക്കും എന്റെ കുടുംബത്തിന് വേണ്ടിയിട്ടും പ്രാർത്ഥിക്കണം. നിങ്ങളുടെ സ്നേഹവും കരുതലും എന്നും എന്റെ കൂടെ ഉണ്ടായിരിക്കണം. അപ്പോൾ ഞാൻ വിളക്ക് കത്തിച്ചതെല്ലാം കാണാൻ പോവാം. എല്ലാവരും എന്റെ കൂടെ പോന്നോളൂ. ഹലോ കൂട്ടുകാരെ, ഞാൻ കാർത്തിക വിളക്ക് കത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ നമുക്ക് ആദ്യം ഇങ്ങനെ ഒന്ന് കോലം വരയ്ക്കണമല്ലോ വിളക്ക് വയ്ക്കാനായിട്ട്. അപ്പോൾ അതിന്റെ ഇതൊക്കെയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഞാനിങ്ങനെ കോലം വരച്ചു. ഇനി ഇതിലാണ് വിളക്ക് കത്തിക്കുന്നത്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാവേ.
ദേവി കാത്തോളേ.
ദീപം കൊളുത്തിക്കൊണ്ടിരുന്നപ്പോൾ ഭയങ്കരമായിട്ട് ഒരു മഴ വന്നേ. പക്ഷേ ഭാഗ്യത്തിന് നല്ല പോലെ ഒന്നും മഴ പെയ്തില്ല, ചെറുതായിട്ടൊന്ന് വന്നിട്ടങ്ങ് പോയി. ഞാൻ വിചാരിച്ചു പുറത്തോട്ടൊക്കെ കത്തിച്ചതൊക്കെ എനിക്ക് വീഡിയോയിൽ പിടിക്കാൻ പറ്റില്ല എന്നാണ് വിചാരിച്ചത്. പക്ഷേ മഴ മാറിയപ്പോൾ നമുക്കതൊക്കെ വീഡിയോയിൽ പകർത്താൻ സാധിച്ചു. ഇതെല്ലാം എനിക്കെൻ്റെ കൂട്ടുകാരെ കാണിച്ചു തരാനും സാധിക്കുമെന്നും എനിക്ക് സന്തോഷം തോന്നി. കൂട്ടുകാർക്കും കൂടെ കാണിച്ചു കൊടുക്കാമല്ലോ എന്നുള്ള ഒരു സന്തോഷം തോന്നി. പറയുന്നതിലൊക്കെ എന്തെങ്കിലും തെറ്റുകളൊക്കെ വന്നാൽ നിങ്ങൾ ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ എൻ്റെ വീട്ടിൽ തൃക്കാർത്തികയ്ക്ക് കത്തിച്ച ദീപങ്ങൾ. ഇതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കണേ. എനിക്കെൻ്റെ പ്രിയ കൂട്ടുകാരാണ് എന്നും കൂടെയുള്ളത്. നിങ്ങളുടെ സ്നേഹവും കരുതലും എന്നും എൻ്റെ കൂടെ ഉണ്ടായിരിക്കണം. ഇതാ കണ്ടോ, ഇത് ഞാൻ എൻ്റെ ചെടികളുടെ ഇടയിലൊക്കെ ദീപങ്ങൾ കത്തിച്ചിട്ടുണ്ടേ. കണ്ടോ, ഇത് ഞങ്ങളുടെ വീട്ടിലോട്ട് ഇറങ്ങുന്ന വഴിയാണേ. ഇവിടെ കുറച്ച് ഇറക്കത്തിലാണ്, അതായത് കുറച്ച് കുഴിയിലായിട്ടിരിക്കുന്ന വീടെന്നൊക്കെ പറയില്ലേ, അതുപോലുള്ള സ്ഥലത്താണ് എൻ്റെ വീട്. അപ്പോൾ ഇതിവിടെ നിന്ന് ഇറങ്ങി വരാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. കണ്ടോ, ഇത് ഞങ്ങളുടെ തുളസിത്തറയിൽ കത്തിച്ച് വെച്ച് വിളക്കാണേ. കണ്ടോ, ഇത് ഞങ്ങളുടെ വീടിൻ്റെ കിഴക്ക് വശമാണേ. ഞങ്ങൾ വീടിൻ്റെ ഫ്രണ്ട് വരുന്നത് പടിഞ്ഞാറ് വശത്താണ്. അപ്പോൾ പടിഞ്ഞാറ് വശത്ത് ആ ഭാഗത്തായിട്ടാണ് വിളക്കൊക്കെ വെച്ച് കിഴക്കോട്ട് ദർശനം വെച്ച് വിളക്കൊക്കെ കത്തിക്കുന്നത്. നമ്മൾ കിഴക്ക് വശത്തെ വാതിലിൻ്റെ അവിടെയും വിളക്ക് കത്തിച്ചിട്ടുണ്ട്. ഭഗവാനെ തമ്പുരാനെ കാത്തുമേ, വിഘ്നേശ്വര സർവേശ്വര ദേവ കാത്തു.
തൃക്കാർത്തിക ദിവസത്തെ വിശേഷങ്ങൾ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് അടിക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.